അങ്ങനെ പോർക്കളം ഉണർന്നു.
ഓക്കെ,
ഇന്നിപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എത്തും, ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ അടക്കം കൊടുത്തിരിക്കുന്ന വാർത്ത, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് അങ്ങയുടെ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും പ്രതിയോഗിയാണ് ഇത്തവണ മത്സരത്തിനിറങ്ങാൻ പോകുന്നത്.
അതെ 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 അതെ.
അങ്ങ് അവർക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് വലിയ ആത്മവിശ്വാസം യു ഡി എഫിനും. എന്താണ് നിലവിലെ സാഹചര്യം? അങ്ങ് ഇന്നലെ എറണാകുളത്ത് നിന്ന് നിലമ്പൂർ എത്തുമ്പോൾ
നല്ല മഴയാണ്, ശക്തമായ മഴ.
ആ പെരുമഴയിൽ ചൂട് കുറയില്ലല്ലോ അല്ലേ പി വി അൻവർ?
ഇല്ല, ചൂട് കുറയാൻ സാധ്യത വളരെ കുറവാണ്. ചൂട് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. ബി ജെ പി സ്ഥാനാർത്ഥി ഇല്ലല്ലോ.
ഈ
ഞാൻ രണ്ട് മാസം മുമ്പ് മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടത്തിയ പ്രസ് മീറ്റിൽ ഞാൻ കൃത്യമായി അന്ന് പറഞ്ഞതാണ്,
എന്ത് ഭ്രാന്താണ് നീ പറയുന്നത്?
B J P C P M ധാരണയെക്കുറിച്ച് നിരവധി അനവധി തവണ പറഞ്ഞതാണ്. ആർ എസ് എസ് പോലീസ് ബാന്ധവത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അത് പച്ചയായി ആർ എസ് എസും ബി ജെ പിയുമായി കൈകോർക്കുന്ന കാഴ്ച കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ നിലമ്പൂരിൽ കാണാൻ പോവുകയല്ലേ?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
അതിൻ്റെ ഭാഗമായിട്ടല്ലേ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വരുന്നത്.
What do you mean?
നിലമ്പൂരിൽ പോലും യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥിയുടെ ജാതിയും മതവും മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല
അവർ തീരുമാനിച്ചിട്ട് ഞങ്ങൾ തീരുമാനിക്കൂ എന്ന് പറയുന്നു.
അല്ല അല്ല അല്ല.
എന്താ സ്ഥിതി ഡോക്ടറെ? ഡോക്ടറൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് ഡോക്ടറൊന്നും ഇപ്പം ചില കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇല്ലില്ല ശ്രീ പി വി അൻവർ, വളരെ കൃത്യമായി നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് മനസ്സിലാക്കിയാൽ താങ്കൾ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നത് സി പി എമ്മിന് ഇടതുപക്ഷത്തിന് ഗുണകരമാകും. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ? അത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവൂ. കാരണം അവിടെ കഴിഞ്ഞ തവണ നിയമസഭയിൽ പരമാവധി നിയമസഭാ ചരിത്രത്തിൽ ബി ജെ പി നേടിയത് പന്ത്രണ്ടായിരം വോട്ടാണ്. ലോക്സഭയിലേക്ക് എത്തിയാൽ അത് പതിനേഴായിരം വോട്ടാണ് ബി ജെ പി നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് നേടിയത്, കെ സുരേന്ദ്രൻ. അപ്പോൾ ഒരു പതിനായിരം വോട്ട് ഒന്നാൻ ആവറേജ് അവിടെയുണ്ട് ബി ജെ പിക്ക്. ആ വോട്ട് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമെന്നാണ് പി വി അൻവർ കരുതുന്നത്?
തീർച്ചയായിട്ടും അല്ല, കറകളഞ്ഞ പതിനായിരം വോട്ട് ബി ജെ പിക്ക് നിലമ്പൂരിലുണ്ട് അക്കോർഡിംഗ് ടു മീ. അത് ഡോക്ടർ പറഞ്ഞതിനെ ഞാൻ അക്നോളജ് ചെയ്യുകയാണ്, ഒരു തർക്കവുമില്ല. ആ പതിനായിരം വോട്ടും സി പി എമ്മിന് പോകും. എന്താ തർക്കം? ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ, മുൻ സ്റ്റേറ്റ്മെൻറ്റുകൾ നിങ്ങൾ പരിശോധിക്കണം. അതായത് പത്ത് സീറ്റ് ബി ജെ പി കേരളത്തിൽ താമര വിരിയും. രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിയത് പലരും ബി ജെ പിയുടെ തകർച്ചക്കായിട്ടായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഞാൻ അങ്ങനെയല്ല വിലയിരുത്തുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ഒരു ബിസിനസ് കണ്ണുള്ള, നേക്കുള്ള, എന്നാൽ ഒരാളോടും വെറുപ്പില്ലാത്ത, എന്നാൽ ബി ജെ പിയിലെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് അക്കോമഡേഷൻ കൊടുത്തുകൊണ്ട്
ഇതെന്ത് മറിമായം?
അദ്ദേഹം എല്ലാവരെയും ബാലൻസ് ചെയ്ത് പോവുകയാണ്.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
Shri P V Anwar, Aryadan ഷൗക്കത്തിനാണ് കൂടുതൽ സാധ്യതയെന്ന് പറയുന്നു. തീർച്ചയായിട്ടും അത് കോൺഗ്രസ് ആണ് പ്രഖ്യാപിക്കേണ്ടത്, അത് പ്രഖ്യാപിക്കട്ടെ. ആര്യാടൻ ഷൗക്കത്താണ്
ഏത് ചെകുത്താൻ മത്സരിച്ചാലും
നിർത്തുന്നതെങ്കിൽ മറിച്ചൊരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായിരിക്കും സി പി എം കണ്ടെത്തുക.
ഒന്നുമില്ല.
യു ഡി എഫ് ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് ഇതൊന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ ശ്രീ പി വി അൻവർ?
കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അതിലും വലിയ ആശങ്കയാണിത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അൻവർ, നമുക്കറിയാം, പി വി അൻവർ ന്റെ ഒരു വലിയ പിന്തുണ നമുക്കുണ്ട്.
കൃത്യമായി വിലയിരുത്തേണ്ടതുണ്ട്. ഇന്നത്തെ കഴിഞ്ഞ രണ്ട് ദിവസമായ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ചതുരംഗക്കളിയെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ.
നിലവിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന അനുസരിച്ച് ഹൈക്കമാൻഡിന് ഒരൊറ്റ പേരാണ് പോയിരിക്കുന്നത്, അത് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരാണ്. പക്ഷേ രണ്ട് ദിവസത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾ യു ഡി എഫിന് ഒരുപക്ഷേ ഒരു പുനരാലോചനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുനരാലോചന വേണ്ടിവരും എന്നാണോ ശ്രീ പി വി അൻവർ പറയുന്നത് ഈ പേരിൽ പോലും?
അല്ല, പേരുകൾ തീരുമാനിക്കുന്നതിന് മുമ്പ് വസ്തുതകൾ കൂടി പഠിക്കട്ടെ. ഓരോ മണിക്കൂറിലും ഉണ്ടാകുന്ന രാഷ്ട്രീയ ചലനങ്ങൾ നിരീക്ഷിക്കേണ്ട കാലഘട്ടത്തിലാണ്. ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ആ സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുക. പിന്നീട് അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് വലിയ പ്രത്യേകതയൊന്നുമില്ല. അതൊരു കോംപ്ലിക്കേറ്റഡ് പൊസിഷനിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകും. പിന്നെ അതിനെയും മറികടക്കണം.
Correct.
അതിന് മുമ്പ് വിശാല മനസ്കതയോട് കൂടിയിട്ട് ഈ കാര്യങ്ങൾ കണ്ടറിയണം, അത് പഠിക്കണം.
That's very correct P V Anvar. P V Anwar പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അവിടെ ഇപ്പോൾ വ്യാപാരി വ്യവസായികൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു.
പി വി അൻവർ, ഒരു കാര്യം ഞാൻ സ്ട്രേറ്റ് ആയിട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ വി എസ് ജോയിയെ നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉണ്ടാകാമായിരുന്ന ഒരു കംഫർട്ട് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുമ്പോൾ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ കംഫർട്ട് നഷ്ടപ്പെടുന്നുണ്ടോ യു ഡി എഫിന്? അതായത് കുറച്ചുകൂടി ഒന്ന് പോരാടേണ്ടി വരുന്നു, കുറച്ചുകൂടി ഒരു ടഫായി മാറുകയാണോ യു ഡി എഫിന്?
അല്ല, ഞാൻ വി എസ് ജോയി, ആര്യാടൻ ഷൗക്കത്ത് എന്നൊന്നും ഞാൻ പറയുന്നില്ല.
പി വി അൻവർ ഇന്നലെ വരെ പറഞ്ഞതല്ല ഇന്നേക്ക് പറയുന്നത്. ഷൗക്കത്തെങ്കിൽ, ആര്യാടൻ ഷൗക്കത്തെങ്കിൽ അംഗീകരിക്കില്ല എന്ന നിലപാട് പി വി അൻവർ എടുക്കുകയാണോ?
ജോയി എന്ന പേര് ഞാൻ അന്ന് പറയാനുണ്ടായ സാഹചര്യം,
ആഫ്രിക്കൻ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു അധമന്റെ ജൽപ്പനങ്ങളായി മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്താവനയെ കാണുന്നത്.
ഈ മലയോര മേഖലയിലെ വിഷയാധിഷ്ഠിതമായിട്ട് ആ മലയോര കർഷകരെ, കുടിയേറ്റ കർഷകരെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലക്കും വയനാട് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു എം എൽ എ പോലുമില്ല എന്ന വലിയ പരാതി ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്ന നിലക്കും ഈ ഇത്തരം വിഷയങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന ഈ എന്താ പറയുക നിലമ്പൂരിലെ ഈ വന്യമൃഗ ശല്യത്തിൻ്റെ, ഞാൻ പറഞ്ഞ തുറന്നിട്ട മൃഗശാലയിലെ നടുക്ക് ജീവിക്കുന്നൊരു വ്യക്തി എന്ന നിലക്കും കുടിയേറ്റ മലയോര കർഷകരുടെ വിഷയങ്ങൾ സഭയിൽ അവതരിപ്പിക്കാൻ സ്വന്തം അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉപകാരപ്പെടുമെന്ന നിലക്കും അത് ആ മൊത്തം കമ്മ്യൂണിറ്റിക്ക് ഒരു ഒരു ആശ്വാസം നൽകുമെന്ന നിലക്കും മാത്രമാണ് ഞാൻ ആ പേര് പറഞ്ഞത്.
സുബോധം നഷ്ടപ്പെട്ടാൽ സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ആളാണ് അൻവർ. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. അറിയിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞങ്ങൾ തള്ളിക്കളയുക.
ഓക്കെ,
അതിനുശേഷം വന്യമൃഗ പ്രശ്നം അതിലേറെ രൂക്ഷമായിട്ടാണ് നിൽക്കുന്നത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന ജോയിയോട് വ്യക്തിപരമായിട്ട് പ്രത്യേക മമതയോ ആര്യാടൻ ഷൗക്കത്തിനോട് പ്രത്യേകം വിരോധമോ ഒന്നും ആ വിഷയത്തിലില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ആ രീതിയിലല്ല അതിനെ കാണേണ്ടത്. അതിന് വിശാലാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഈ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ സാമൂഹിക ചുറ്റുപാടുകളെയും കേരളത്തിലെ ഇന്നത്തെ
അല്ല, ഞാൻ അതുകൊണ്ടാണ് തന്നെ അതൊരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുന്നത്. പി വി അൻവർ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വന്ന നീക്കമടക്കം, സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നതടക്കം വന്നിരിക്കുന്ന ഇക്വേഷൻസ് പരിഗണിക്കുമ്പോൾ വി വി ജോയിയെ ആണ് നിൽക്കുന്നതെങ്കിൽ കുറച്ചുകൂടി അനായാസം യു ഡി എഫിന് വിജയം സ്വന്തമാക്കാം. വി എസ് ജോയി ആണ് നിൽക്കുന്നതെങ്കിൽ അനായാസം നമുക്കത് സ്വന്തമാക്കാം. പക്ഷേ വി എസ് ജോയിക്ക് പകരം ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ വിജയിക്കും, പക്ഷേ അതത്ര അനായാസമായിരിക്കില്ല എന്നാണോ സി പി വി അൻവർ കരുതുന്നത്?
ആദ്യഘട്ടത്തിൽ തന്നെ രാജ്യപ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ പി പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആദ്യമായി നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ അത് വി എസ് ജോയ് ആവുന്നതാണ് ഉചിതം എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഒരുപക്ഷെ പല ഘട്ടങ്ങളിലും അദ്ദേഹം അതിൽ നിന്ന് പിന്നോട്ട് പോവുകയും യു ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയാണെങ്കിലും അതിൽ നിരുപാധിക പിന്തുണ നൽകുന്നു എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുകയാണെങ്കിൽ അതിൽ പരാജയ ഭീതി ഉണ്ട് എന്നുള്ളതാണ് പി വി അൻവർ നൽകുന്ന മുന്നറിയിപ്പ്.
Thank you, thank you.